നമസ്കാരം, NCTV വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ KR Sasikumar. ആദ്യം പ്രധാന വാർത്തകൾ. christmas ആഘോഷിക്കാനൊരുങ്ങി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ. നാടെങ്ങും christmas ആഘോഷ ലഹരി. തൃശൂരിലെ ഫ്ളാറ്റ് കൊലപാതക കേസിലെ പ്രതിയും മുൻ യൂത്ത് കോൺഗ്രസ് നേതാവുമായ കൊടകര റഷീദ് ബലാത്സംഗ കേസിൽ പിടിയിൽ. pudukad താലൂക്ക് ആശുപത്രിയിൽ പുതിയതായി 5 ഡോക്ടർമാരുടെ തസ്തികകൾ അനുവദിച്ചതായി KK Ramachandran MLA. Puthukkad railway station ശുചീകരിച്ച് മുപ്ലിയം ICCS engineering college NSS വിദ്യാർത്ഥികൾ. വിശദമായ വാർത്തകളിലേക്ക്. christmas ആഘോഷിക്കാനൊരുങ്ങി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനകളും ചടങ്ങുകൾ ഒരുക്കിയിരുന്നു. ശാന്തിയുടെയും സമാധാനത്തിന്റെയും ആഘോഷമായ ക്രിസ്മസിനെ ആഘോഷത്തോടെ വരവേൽക്കുകയാണ് നാടും നഗരവും.
christmas സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമഭാവനയുടെയും സന്ദേശം ഉണർത്തുന്ന പുണ്യദിനം. ഉണ്ണിയേശുവിൻ്റെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കി നാടെങ്ങും christmas ആഘോഷിക്കുകയാണ്. ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ആഘോഷമാണ് christmas. പുൽക്കൂടും നക്ഷത്രങ്ങളും ഒരുക്കി ക്രിസ്മസിനെ വരവേൽക്കുകയാണ് നാടും നഗരവും. യേശുക്രിസ്തുവിൻ്റെ ജനനമാണ് ഈ ദിവസത്തിൽ അനുസ്മരിക്കപ്പെടുന്നത്. മഞ്ഞിൻ്റെ കുളിര്, നക്ഷത്രങ്ങളുടെ തിളക്കം, പുൽക്കൂടിൻ്റെ പുതുമ, പാതിരാ കുർബാനയുടെ പവിത്രത, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത വിശേഷണങ്ങളുമായി പടികടന്നെത്തിയിരിക്കുകയാണ് christmas രാവ്. christmas എന്നാൽ ആഘോഷത്തിൻ്റെ മാത്രമല്ല, ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും കൂടി ആഘോഷമാണ്. മധുരസ്മരണകളും കേട്ടുകേൾവി കഥകളുമായി നമ്മളിലേക്ക് വന്നണയുകയാണ് christmas. christmas ദിനത്തിൽ ലോകമെമ്പാടുമുള്ള ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടക്കും. ഉണ്ണിയേശുവിൻ്റെ തിരുപ്പിറവി അറിയിച്ചുകൊണ്ട് കേരളത്തിലെ ദേവാലയങ്ങളിലും പാതിരാ കുർബാനകൾ നടക്കും. പുതുവസ്ത്രങ്ങൾ അണിഞ്ഞും രുചികരമായ ഭക്ഷണ വിഭവങ്ങൾ ഒരുക്കിയുമാണ് christmas ആഘോഷിക്കുന്നത്. സഹനത്തിൻ്റെയും അതിജീവനത്തിൻ്റെയും പാഠങ്ങൾ പകർന്നു നൽകിയ യേശുവിൻ്റെ പുൽക്കൂട്ടിലെ ജനനത്തിൻ്റെ ഓർമ്മ പുതുക്കി പള്ളികളിലും വീടുകളിലുമെല്ലാം പുൽക്കൂടുകളും christmas ട്രീകളും ആഴ്ചകൾക്ക് മുൻപേ ഒരുക്കിയിരുന്നു. തിരുപ്പിറവിയുടെ സന്ദേശമറിയിച്ച് കരോൾ ഗായക സംഘങ്ങൾ വീടുകൾ സന്ദർശിച്ചു തുടങ്ങിയതോടെ ആഘോഷങ്ങൾ അതിൻ്റെ പാരമ്യതയിലെത്തി. പരസ്പരം സമ്മാനങ്ങൾ കൈമാറാനും ബന്ധങ്ങൾ പുതുക്കാനും ഒത്തുകൂടാനുമുള്ള അവസരം കൂടിയാണ് christmas.
ഓർമ്മകൾക്ക് സുഗന്ധവും കാഴ്ചകൾക്ക് തിളക്കവും മനസ്സിന് മധുരവും സമ്മാനിക്കുന്ന മനോഹരമായ കാലമാണ് christmas കാലം.
കോനിക്കര പള്ളിയിൽ ബോൺ നത്താലെ ആഘോഷിച്ചു. 70ഓളം പാപ്പമാർ അണിനിരന്നു. അതിരൂപത Bon Natale coordinator Reverend Father John Paul Chemmanur flag off ചെയ്തു. വികാരി ഫാദർ ജോർജ് ചെറുവത്തൂർ, കൈക്കാരന്മാരായ ഫ്രാൻസിസ് റപ്പായി, മതാധ്യാപകർ, കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. രോഗികൾക്ക് സാന്ത്വന സ്പർശമേകി varandarappilly പള്ളിക്കുന്ന് അസംഷൻ ഇടവകയിലെ christmas കരോൾ. christmas കരോളിന്റെ സമാപന സമ്മേളനത്തിൽ ഇടവകയുടെ സാന്ത്വനം സർജിക്കൽസിലേക്ക് മെഡിക്കൽ ഉപകരണങ്ങൾ വാങ്ങുന്നതിലേക്കുള്ള തുക ഇടവകാംഗങ്ങൾ വികാരി ഫാദർ ജോർജ് എടക്കളത്തൂരിന് കൈമാറി. ഇടവക അതിർത്തിയിലെ എല്ലാ വിഭാഗം ആളുകൾക്കും മെഡിക്കൽ ഉപകരണങ്ങൾ സൗജന്യമായി ഉപയോഗിക്കുന്നതിന് നൽകുന്ന പദ്ധതിയാണ് സാന്ത്വനം സർജിക്കൽസ്. തുടർന്ന് ക്രിസ്മസിന്റെ മധുരം പങ്കുവച്ചു. കേക്ക് വിതരണവും ഉണ്ടായി. ഇടവകാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ ഉണ്ടായി. വികാരി ഫാദർ ജോർജ് എടക്കളത്തൂർ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജാക്സൺ തെക്കേക്കര, മദർ സുപ്പീരിയർ, കേന്ദ്ര സമിതി അംഗങ്ങൾ, കൈക്കാരന്മാർ, മേഖലാ കൺവീനർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.
അസംഷൻ പള്ളിയിൽ കരോൾ പാടാൻ വന്നൊരു സംഘമേ, ഹല്ലേലൂയ ഗീതങ്ങൾ പാടിടാ. ഈ മണ്ണിൽ മഞ്ഞുതുള്ളി പെയ്യും രാവിലാടിടാ. പള്ളിക്കുന്നിനറുകയിൽ ഉദിച്ചൊരു വെള്ളി നക്ഷത്രമേ, അസംഷൻ പള്ളി.
ദൂരെ നിന്നും സമ്മാനങ്ങൾ രാജാക്കന്മാർ.
തൃശൂരിലെ ഫ്ളാറ്റ് കൊലപാതക കേസിലെ പ്രതിയും മുൻ യൂത്ത് കോൺഗ്രസ് നേതാവുമായ കൊടകര റഷീദ് ബലാത്സംഗ കേസിൽ പിടിയിൽ.
അതിരപ്പള്ളി പോലീസ് റഷീദിനെ കോഴിക്കോട്ടെ ലോഡ്ജിൽ നിന്നുമാണ് പിടികൂടിയത്. ഒപ്പം 3 കൂട്ടുപ്രതികളെയും പിടികിട്ടിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഡിസംബർ 13-ന് അതിരപ്പള്ളിയിലെ റിസോർട്ടിൽ വെച്ച് തൃശൂർ സ്വദേശിയായ യുവതിയെ ബലാത്സംഗം ചെയ്തുവെന്നാണ് കേസ്. റഷീദ് 2016 അയ്യന്തോൾ പഞ്ചിക്കലിലെ പിനാക്കിൾ റെസിഡൻസിയിലെ ഫ്ളാറ്റിൽ വെച്ച് ഷൊർണൂർ സ്വദേശിയായ സതീശൻ എന്ന യുവാവിനെ ദിവസങ്ങളോളം പൂട്ടിയിട്ട് ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിലും പ്രതിയാണ്. ഈ കേസിൽ ജീവപര്യന്തം ശിക്ഷ കഴിഞ്ഞ് ഈ അടുത്താണ് ജയിൽ മോചിതൻ ആയത്. ഇതിന് പിന്നാലെയാണ് ബലാത്സംഗ കേസിലും പിടിയിലാകുന്നത്.
pudukad താലൂക്ക് ആശുപത്രിയിൽ പുതിയതായി 5 ഡോക്ടർമാരുടെ തസ്തികകൾ അനുവദിച്ചതായി KK Ramachandran MLA അറിയിച്ചു.
pudukad താലൂക്ക് ആശുപത്രിയിൽ 4 കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർമാരുടെയും ഒരു ജനറൽ സർജറി ഡോക്ടറുടെയും തസ്തികകൾ പുതുതായി സർക്കാർ അനുവദിച്ചു. ആശുപത്രി സന്ദർശന വേളയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് ആവശ്യമായ ഡോക്ടർമാരെ pudukad താലൂക്ക് ആശുപത്രിയിൽ നിയമിക്കുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. ദീർഘനാളത്തെ ഒരാവശ്യം ഇതോടെ യാഥാർത്ഥ്യമാകും. നിലവിലുള്ള ഗൈനക്, ഓർത്തോ, പീഡിയാട്രിക് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനം അതാത് വിഭാഗത്തിൽപ്പെട്ട രോഗികൾക്ക് ലഭ്യമാകും. സംസ്ഥാനത്ത് വിവിധ ആരോഗ്യ കേന്ദ്രങ്ങളിൽ 150ഓളം ഡോക്ടർമാരുടെ തസ്തികകളാണ് സർക്കാർ പുതിയതായി അനുവദിച്ച് ഉത്തരവിറക്കിയിട്ടുള്ളത്.
pudukad റെയിൽവേ സ്റ്റേഷൻ ശുചീകരിച്ച് മുപ്ലിയം ICCS engineering college NSS വിദ്യാർത്ഥികൾ.
pudukad നടക്കുന്ന സപ്തദിന സഹവാസ ക്യാമ്പിന്റെ ഭാഗമായാണ് 50ഓളം വരുന്ന NSS വോളണ്ടിയർമാർ റെയിൽവേ സ്റ്റേഷൻ ശുചീകരണത്തിനെത്തിയത്. സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമും പരിസര പ്രദേശവും വിദ്യാർത്ഥികൾ ശുചീകരിച്ചു. ശുചീകരണ യജ്ഞം സ്റ്റേഷൻ സൂപ്രണ്ട് KK Ananthalakshmi ഉദ്ഘാടനം ചെയ്തു. NSS programme officer Akshay Sivanand, assistant programme officer Anusree, train passengers association president PR Vijayakumar, volunteer secretary Shohith, Pavithra എന്നിവർ നേതൃത്വം നൽകി.
ഈ NSS ക്യാമ്പിൽ പല ആക്ടിവിറ്റീസ് ചെയ്യാറുണ്ട്. ഇപ്രാവശ്യം ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് pudukad റെയിൽവേ സ്റ്റേഷനാണ്. സോ ഇവിടെ ആക്ടിവിറ്റീസ് ആയിട്ട് ഞങ്ങളിവിടെ ക്ലീൻ ആക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ ഹോസ്പിറ്റലും അതുപോലെ പല പല ബസ് സ്റ്റാൻഡ്, പബ്ലിക് സ്റ്റേഷൻസ് അതുപോലുള്ള എല്ലാം ഞങ്ങൾ ക്ലീൻ ആക്കാറുണ്ട്. ഇപ്രാവശ്യം 2025 NSS camp 346 unit Puthukkad railway സ്റ്റേഷനാണ് വന്നിരിക്കുന്നത്.
കോളേജ് ഇഞ്ചക്കുണ്ട്, എഞ്ചിനീയറിംഗ് കോളേജ് ഇഞ്ചക്കുണ്ടിൻ്റെ NSS unit 346-ൻ്റെ 7 day ക്യാമ്പിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമ്മളെല്ലാ വർഷവും 7 ഡേ ക്യാമ്പിൻ്റെ ഭാഗമായിട്ട് ഏതെങ്കിലും ഏരിയാസ്, പബ്ലിക് പ്ലേസസ് സെലക്ട് ചെയ്തിട്ട് അവിടെ ക്ലീനിങ് കണ്ടക്ട് ചെയ്യാറുണ്ട്. ഈ വർഷം നമ്മൾ pudukad റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിലുള്ള കാട് കയറി നിൽക്കുന്ന പുല്ലും പിന്നെ അതുപോലെ തന്നെ പ്ലാസ്റ്റിക് വേസ്റ്റസും അതെല്ലാം ക്ലീൻ ചെയ്യാനുള്ള ഉള്ളൊരു പ്രവർത്തനമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പോൾ സ്റ്റേഷൻ മാസ്റ്റർ അനന്തലക്ഷ്മി മാഡം നമുക്കതിന് വേണ്ടിയുള്ള എല്ലാവിധ സപ്പോർട്ടുകളും ചെയ്തു തന്നു.
ആഘോഷിക്കുന്നത്. നിങ്ങൾ ഈ വെയിലും കൊണ്ട് ഒരു പൊതുസ്ഥാപനത്തിൽ വന്ന് പ്രവൃത്തി ചെയ്യാനും ഇവിടെ വൃത്തിയാക്കാനും അങ്ങനെയാണ് നിങ്ങൾ christmas ആഘോഷിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ christmas ആഘോഷിക്കുന്ന ഓരോ യുവജനങ്ങൾക്കും അത് സംഘടിപ്പിച്ച നിങ്ങളുടെ കോളേജിലെ അധികാരികൾക്കും ഇതിന് നമുക്ക് അവസരം തന്ന സ്റ്റേഷൻ സൂപ്രണ്ട് അനന്തലക്ഷ്മി മേഡത്തിനും ഈ അവസരത്തിൽ വളരെ നന്ദി പറയുകയാണ്.
NSSന്റെ ഭാഗമായി നമ്മൾ പല പബ്ലിക് സ്റ്റേഷൻസും വൃത്തിയാക്കാറുണ്ട്. സോ ഇപ്രാവശ്യം നമ്മൾ pudukad റെയിൽവേ സ്റ്റേഷനാണ് വൃത്തിയാക്കിയിട്ടുള്ളത്. ഇതിനൊരു സജ്ജീകരണം ഒരുക്കി തന്ന അനന്തലക്ഷ്മി മാമിന് ഒരുപാട് നന്ദി പറയുന്നു. NSS 346 യൂണിറ്റിന്റെ ഭാഗമായിട്ടും ICC സ്റ്റുഡൻസിന്റെ ഭാഗമായിട്ടും നന്ദി പറയുന്നു.
ഇനി കാണാം info talk. വായിലെ സ്ക്വാമസ് കോശങ്ങൾ അനിയന്ത്രിതമായി വളരുന്നതാണ് ഓറൽ ക്യാൻസർ അഥവാ വായിലെ അർബുദം. നാവ്, മോണ, ചുണ്ടുകൾ, കവിളിന്റെ ഉൾഭാഗം തുടങ്ങിയ വായുടെ ഉൾഭാഗത്ത് ക്യാൻസർ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാം. റിപ്പോർട്ട് കാണാം.
പുകയിലയുടെ ഉപയോഗം, അമിതമായ മദ്യപാനം, ശുചിത്വമില്ലായ്മ, ജനിതകം എന്നിവയെല്ലാം ഓറൽ ക്യാൻസറിലേക്ക് നയിക്കുന്ന കാരണങ്ങളാണ്. ലക്ഷണങ്ങൾ നേരത്തെ തിരിച്ചറിയുകയാണ് പ്രധാനം. ഇത് രോഗമുക്തിയുടെ സാധ്യത വർദ്ധിപ്പിക്കാനും മികച്ച ചികിത്സാ ഫലപ്രാപ്തിക്കും സഹായിക്കും. തുടർച്ചയായുണ്ടാകുന്ന വായ്പുണ്ണ് വായിലെ ക്യാൻസറിന്റെ ലക്ഷണമാകാം. ആദ്യഘട്ടത്തിൽ വായിലെ ഒരു മുറിവോ വ്രണമോ ആയാവും കാണപ്പെടുന്നത്. ഇത്തരം വ്രണങ്ങൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും സുഖപ്പെടുന്നില്ല എങ്കിൽ ശരിയായ ഒരു വൈദ്യപരിശോധന ആവശ്യമാണ്. വിഴുങ്ങുകയോ ഭക്ഷണം ഇറക്കുകയോ ചെയ്യുമ്പോൾ തൊണ്ടയിൽ എന്തോ തടഞ്ഞിരിക്കുന്നതായി തോന്നുകയും വേദന അനുഭവപ്പെടുകയും ചെയ്താൽ ക്യാൻസറിന്റെ ലക്ഷണമാകാം. ചവയ്ക്കുമ്പോൾ പൊള്ളുന്നതുപോലെ ഒരു തോന്നൽ വരികയും ചെയ്യാം. വായിലെ ക്യാൻസർ മൂലം ശബ്ദത്തിൽ വ്യത്യാസമുണ്ടാകാം. ശബ്ദം പരുക്കനാകുക, പറയുന്നത് വ്യക്തമാകാതെയിരിക്കുക, ചില ശബ്ദങ്ങൾ ഉച്ചരിക്കുന്നതിൽ പ്രയാസം അനുഭവപ്പെടുക തുടങ്ങിയവ വരാം. തുടർച്ചയായതും അസഹനീയവുമായതുമായ ദുർഗന്ധം വായിലെ ക്യാൻസറിന്റെ ലക്ഷണമാകാം. ദന്താരോഗ്യം നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാകാം. അയഞ്ഞ ഇളകുന്ന പല്ലുകൾ വായിലെ ക്യാൻസറിന്റെ ലക്ഷണമാണ്. വായിലെ ഏതെങ്കിലും സ്ഥലത്ത് മരവിപ്പുണ്ടാവുകയും രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്യുന്നത് ക്യാൻസർ ഉൾപ്പെടെ ഗുരുതരമായ രോഗങ്ങളുടെ ലക്ഷണമാണ്. ചുണ്ടിനുള്ളിലോ മോണയ്ക്കുള്ളിലോ വായ്ക്ക് ചുറ്റും എവിടെയെങ്കിലുമോ ഒരു വളർച്ചയോ മുഴയോ കാണപ്പെട്ടാൽ അത് ക്യാൻസറിന് കാരണമായവ ആയേക്കാം. അവ മങ്ങുകയില്ല, മാത്രമല്ല ചെറിയ അളവിൽ വലുതാവുകയും ചെയ്യും.
കാലാവസ്ഥ.
കൂടിയ താപനില 33 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 21 ഡിഗ്രി സെൽഷ്യസ്. മുപ്ലിയം സർക്കാർ ഹൈസ്കൂളിൽ HST natural science താൽക്കാലിക ഒഴിവിലേക്ക് ഉദ്യോഗാർത്ഥിയെ ആവശ്യമുണ്ട്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം ഡിസംബർ 31-ന് രാവിലെ 11-ന് വിദ്യാലയത്തിൽ ഹാജരാകേണ്ടതാണ്. ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
അപ്പൊ സ്വർണം ആഡംബരവുമാണ്, സമ്പാദ്യവുമാണ്.
സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതൊരു ധൈര്യവുമാണ്.
Krishna Jewellery Gold and Diamonds, Chalakudy. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം.
സ്വർണം ഗ്രാമിന് 12,705 രൂപ, പവന് 1,01,640 രൂപ. pudukad അശോക റോഡിൽ ചക്കുംപീടിക ഡേവിസ് അന്തരിച്ചു. 77 വയസ്സായിരുന്നു. ലിസിയാണ് ഭാര്യ. ജെമിൻ മകനും അലീന മരുമകളുമാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. christmas ആഘോഷിക്കാനൊരുങ്ങി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ. നാടെങ്ങും christmas ആഘോഷ ലഹരി. തൃശൂരിലെ ഫ്ളാറ്റ് കൊലപാതക കേസിലെ പ്രതിയും മുൻ യൂത്ത് കോൺഗ്രസ് നേതാവുമായ കൊടകര റഷീദ് ബലാത്സംഗ കേസിൽ പിടിയിൽ. pudukad താലൂക്ക് ആശുപത്രിയിൽ പുതിയതായി 5 ഡോക്ടർമാരുടെ തസ്തികകൾ അനുവദിച്ചതായി KK Ramachandran MLA. Puthukkad railway station ശുചീകരിച്ച് Mupliyam ICCS engineering college NSS വിദ്യാർത്ഥികൾ. ഇതോടെ ന്യൂസ് ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. pudukad മേഖലയിലെ പ്രധാന സംഭവങ്ങളുടെ വാർത്താ ക്ലിപ്പുകളും ഡെയിലി ന്യൂസും NCTV news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ന്യൂസ് ബുള്ളറ്റിൻ എല്ലാ ദിവസവും രാത്രി 9 മുതൽ യൂട്യൂബിൽ ലഭ്യമാണ്. വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കും nctvnews.com എന്ന വെബ്സൈറ്റും NCTV news എന്ന ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. pudukad നിയോജക മണ്ഡലം, kodakkara block പഞ്ചായത്ത് പരിധികളിലെ സമഗ്ര വാർത്തകൾ അറിയുന്നതിന് NCTV news എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.